ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യശില്പി ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച വർഷം ഏതാണ്? 1954 ഏപ്രിൽ 29. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച വർഷം 1954 ഏപ്രിൽ 29-നാണ്. പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായും. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായും ചേർന്നാണ് 1954 ഏപ്രിൽ 29-ന് പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ചത്. ചേരിചേരാ പ്രസ്ഥാനം സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1961. നാം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നോൺ അലൈൻഡ് മൂവ്മെൻറ്റ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ചേരിചേരാ പ്രസ്ഥാനം 1961-ലാണ് രൂപീകൃതമായത്. Non aligned movement. ഇതിലെ അംഗസംഖ്യ 120ആണ്. എന്താണ് ഈ ചേരിചേരാ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ? ശീതസമരത്തിൻ്റെ ഭാഗമായ അമേരിക്കൻ USSR ചേരികളിൽ പെടാതെ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ച രാഷ്ട്രങ്ങളുടെ സംഘടനയാണ് ചേരിചേരാ പ്രസ്ഥാനം അഥവാ നാം, നോൺ അലൈൻഡ് മൂവ്മെൻറ്റ്. ശീതസമരത്തിൻ്റെ ഭാഗമായ അമേരിക്കൻ USSR ചേരികളിൽ പെടാതെ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ച രാഷ്ട്രങ്ങളുടെ സംഘടനയാണ് ചേരിചേരാ പ്രസ്ഥാനം അഥവാ non aligned movement. Non aligned movement എന്ന ആശയം ആദ്യമായി പ്രചരിപ്പിച്ചത് ആരാണ്? VK Krishna Menon. ചേരിചേരാ പ്രസ്ഥാനം എന്നൊരാശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് അല്ലെങ്കിൽ പ്രചരിപ്പിച്ചത് മലയാളിയായ VK കൃഷ്ണമേനോനാണ്. നാമിൻ്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ ലോക നേതാക്കൾ ആരൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ഇതിന് മുന്നിട്ട് നിന്നൊരു വ്യക്തി. കൂടെ Egyptian president Gamal Abdul Nasser, Yugoslavian president Marshal Tito, Indonesian president Ahmad Sukarno, Ghana president Kwame Nkrumah എന്നിവരുണ്ടായിരുന്നു. അപ്പോൾ നാമിൻ്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ ലോക നേതാക്കൾ ആരൊക്കെയായിരുന്നു? ഇന്ത്യൻ പ്രധാനമന്ത്രി Jawaharlal Nehru, Egyptian president Gamal Abdul Nasser, Yugoslavian president Marshal Tito, Indonesian president Ahmad Sukarno, Ghana president Kwame Nkrumah എന്നിവർ ചേർന്നാണ് നാം രൂപീകരിച്ചത്. നാം രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? 1955-ലെ ബന്ദൂങ് സമ്മേളനം. 1955-ലെ ബന്ദൂങ് സമ്മേളനത്തിലാണ് നാം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. നാമിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്?
യുഗോസ്ലാവിയയിലെ ബെൽഗ്രേഡ്. 1961-ൽ യുഗോസ്ലാവിയയിലെ ബെൽഗ്രേഡിൽ വെച്ചാണ് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. അവസാനമായി ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഒരു സമ്മേളനം നടക്കുന്നത് 2019-ലാണ്. അത് 18-ാമത്തെ സമ്മേളനമാണ്. ഈ സമ്മേളനം നടന്നത് അസർബൈജാനിലാണ്. അവസാനമായി ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനം നടന്നത് 2019 അസർബൈജാനിൽ വെച്ചാണ്. അതിനുശേഷം നടന്നിട്ടില്ല. 2024-ൽ നടക്കേണ്ടതാണ്, അതും ഇതുവരെ നടന്നിട്ടില്ല. 1962-ൽ ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടാകുന്നതിന് കാരണമായ പ്രധാന വിഷയങ്ങൾ എന്തെല്ലാമാണ്? ടിബറ്റൻ പ്രശ്നവും അതിർത്തി തർക്കവും. 1962-ൽ ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടാകുന്നതിന് കാരണമായ പ്രധാന വിഷയങ്ങൾ ടിബറ്റൻ പ്രശ്നവും അതിർത്തി തർക്കവുമാണ്. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സ്വതന്ത്രമായി നിലനിൽക്കാൻ ആഗ്രഹിച്ച പ്രദേശം ഏതാണ്? ടിബറ്റാണ്. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സ്വതന്ത്രമായി നിലനിൽക്കാൻ ആഗ്രഹിച്ച പ്രദേശം ടിബറ്റാണ്. 1966 ജനുവരി 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? താഷ്കൻഡ് കരാർ. 1966 ജനുവരി 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് താഷ്കൻഡ് കരാർ. ഈ താഷ്കൻഡ് കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും കൂടെയാണ് ഈ 1966 ജനുവരി 10-ന് താഷ്കൻഡ് കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് കാരണമെന്തായിരുന്നു? ബംഗ്ലാദേശ് രൂപീകരണമാണ്. 1974-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് കാരണം ബംഗ്ലാദേശ് രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് 1971-ൽ ഇന്ത്യ പാക് യുദ്ധം നടന്നത്. ഇന്നത്തെ ബംഗ്ലാദേശ് അന്ന് അറിയപ്പെട്ടിരുന്ന ഏത് പേരിലാണ്? കിഴക്കൻ പാകിസ്ഥാൻ. ഇന്നത്തെ ബംഗ്ലാദേശ് അന്ന് അറിയപ്പെട്ടിരുന്നത് കിഴക്കൻ പാകിസ്ഥാൻ എന്ന പേരിലാണ്. പൂർവ പാകിസ്ഥാൻ എന്നൊക്കെ പറയുമായിരുന്നു. ബംഗ്ലാദേശ് എന്ന രാജ്യം നിലവിൽ വന്ന വർഷം ഏതാണ്? 1971. ബംഗ്ലാദേശ് നിലവിൽ വന്നത് 1971-ലാണ്. ബംഗ്ലാദേശിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് മുജിബുൾ റഹ്മാൻ. ബംഗ്ലാദേശിലെ ആദ്യ പ്രധാനമന്ത്രി ഷെയ്ഖ് മുജിബുൾ റഹ്മാനാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിംല കരാർ ഒപ്പിട്ട വർഷം ഏതാണ്? 1972 ജൂൺ 3. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിംല കരാർ ഒപ്പിട്ട വർഷം 1972 ജൂൺ 3-ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും ചേർന്നാണ് സിംല കരാറിൽ ഒപ്പിട്ടത്. വർഷം 1972 ജൂൺ 3. ഇനി നമുക്ക് 1951-ന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രമാണ് പഠിക്കേണ്ടത്. ഇന്ത്യയിൽ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് 1951-52 കാലഘട്ടത്തിലാണ്. അതായത് 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? ശ്യാം ശരൺ നേഗി. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണെന്ന്. ശ്യാം ശരൺ നേഗി. ഇന്ത്യയുടെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ അധികാരത്തിൽ വന്ന പാർട്ടി ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. 364 സീറ്റ് നേടിയാണ് ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. പ്രധാനമന്ത്രി ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്കറിയാം. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഇതുകൂടാതെ ആദ്യത്തെ മന്ത്രിസഭയിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയായിരുന്നു. ഇന്ത്യയിലെ ആദ്യ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യ പ്രതിരോധ വകുപ്പ് മന്ത്രി ബൽദേവ് സിംഗ് ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഷൺമുഖം ചെട്ടി. ഇന്ത്യയിലെ ആദ്യ ധനകാര്യമന്ത്രി ഷൺമുഖം ചെട്ടിയായിരുന്നു. ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി BR Ambedkar. ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി BR Ambedkar. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ മന്ത്രിയായത് ഒരു മലയാളിയാണ്. ആരാണ്? ജോൺ മത്തായി. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ മന്ത്രി മലയാളിയായ ജോൺ മത്തായിയാണ്. ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദാണ്. ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിലെ ആദ്യ ആരോഗ്യമന്ത്രി രാജ്കുമാരി അമൃത് കൗറാണ്. ഇന്ത്യയിലെ ആദ്യ ആരോഗ്യമന്ത്രി രാജ്കുമാരി അമൃത് കൗർ. ഇന്ത്യയിലെ ആദ്യ ഭക്ഷ്യ കൃഷി മന്ത്രി ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി കൂടിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയിലെ ആദ്യ ഭക്ഷ്യ കൃഷി മന്ത്രിയായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ആദ്യ സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടിയ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഏത് വർഷമാണ്? 1961. 1961 ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ആദ്യ സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടിയ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. 1962 October 26-ന്. 1962 October 26-ന് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അത് 1962 ഇന്ത്യ ചൈന യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. 1962 ഇന്ത്യ ചൈന യുദ്ധസമയത്തും 1965 ഇന്ത്യ പാക് യുദ്ധസമയത്തും ഇന്ത്യയിലെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. ഇന്ത്യയിൽ ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ശ്രദ്ധിക്കുക, നേരത്തെ നമ്മൾ പറഞ്ഞത് ദേശീയ അടിയന്തരാവസ്ഥയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ 1962. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് 1975. അപ്പോൾ ഇന്ത്യയിൽ 1975 ജൂൺ 25-ന് ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു.
പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഗ്യാനി സെയിൽ സിംഗ്. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ആണ്. 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ, അതായത് പ്ലാനിംഗ് കമ്മീഷൻ ഇന്ത്യയിൽ നിലവിൽ വന്നത് 1950 മാർച്ച് 15-നാണ്. അപ്പോൾ ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആണ്. കാരണം പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കും. വിദേശത്ത് വെച്ച് അന്തരിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. വിദേശത്ത് വെച്ച് അന്തരിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. 1971-ൽ ബംഗ്ലാദേശ് രൂപീകരണത്തിന് സഹായം നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. 1971-ൽ ബംഗ്ലാദേശ് രൂപീകരണത്തിന് സഹായം നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം മുഴക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ദിരാഗാന്ധി ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. 1975-ൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 1975 ഏപ്രിൽ 19-ന് ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. ആര്യഭട്ട വിക്ഷേപിച്ചതെന്നാണ്? 1975 ഏപ്രിൽ 19-നാണ്. ഈ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. 1974 മെയ് 18-ന് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. 1974 മെയ് 18-ന് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 1984-ൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അനുമതി നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. 1984-ൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അനുമതി നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. റോളിംഗ് പ്ലാൻ കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി. റോളിംഗ് പ്ലാൻ കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി PV Narasimha Rao ആണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി PV Narasimha Rao ആണ്. PV നരസിംഹറാവുവിന് 2024-ൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകിയിട്ടുണ്ട്.
പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao. Panchayati Raj നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി PV Narasimha Rao ആണ്. 1999-ലെ കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? അടൽ ബിഹാരി വാജ്പേയി. 1999-ലെ കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. 2001-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. 2001-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. 2008-ൽ മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. 2008-ൽ മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം ആർട്ടിക്കിൾ റദ്ദാക്കിക്കൊണ്ട് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കിയത് എന്നാണ്? 2019 ഓഗസ്റ്റ് 5-ന്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം ആർട്ടിക്കിൾ റദ്ദാക്കിക്കൊണ്ട് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കിയത് 2019 ഓഗസ്റ്റ് 5-നാണ്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആരാണ്? അമിത് ഷാ. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് അമിത് ഷായാണ്. 2019-ലെ ജമ്മു കാശ്മീർ വിഭജന നിയമപ്രകാരം നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ജമ്മു കാശ്മീർ, ലഡാക്ക്. 2019-ലെ ജമ്മു കാശ്മീർ വിഭജന നിയമപ്രകാരം നിലവിൽ വന്ന രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ജമ്മു കാശ്മീരും ലഡാക്കും. ഇന്ത്യയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? 6. ഇന്ത്യയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം 6 ആണ്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്നാണ്? 2019 ഓഗസ്റ്റ് 5-ന്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 5-നാണ്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് ലോക്സഭ പാസാക്കിയത് എന്നാണ്? 2019 ഓഗസ്റ്റ് 6-ന്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-നാണ്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2019 ഓഗസ്റ്റ് 9-ന്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9-നാണ്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2019 ഒക്ടോബർ 31-ന്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പ്രാബല്യത്തിൽ വന്നത് 2019 ഒക്ടോബർ 31-നാണ്. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന് ശേഷം ജമ്മുവിലെ ക്രമസമാധാനം നിലനിർത്തുന്നതിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? Mission reach out. Article 370 പിൻവലിച്ചതിന് ശേഷം ജമ്മുവിലെ ക്രമസമാധാനം നിലനിർത്തുന്നതിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ഓപ്പറേഷനാണ് മിഷൻ റീച്ച് ഔട്ട്. ആർട്ടിക്കിൾ 370-ന്റെ ശില്പി ആരാണ്? ഗോപാലസ്വാമി അയ്യങ്കാർ. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 370-ന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഗോപാലസ്വാമി അയ്യങ്കാറാണ്.
ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയാണ്? 3. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 3 ആണ്. അവ ഏതൊക്കെയാണ്? ജമ്മു കാശ്മീർ, ഡൽഹി, പുതുച്ചേരി. ഇന്ത്യയിൽ നിലവിൽ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? 28. ഇന്ത്യയിൽ നിലവിൽ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. ഇന്ത്യയിൽ നിലവിൽ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.